നമസ്കാരം എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
जगमग दिल के तारों पे रिश्तों की होगी धुन, सोनिए तू ओ कुड़िए तू। सबको सुना दे अपने दिल की tune, darling Dulhania तू झूम, डार्लिंग दुल्हनिया तू झूम।
Be the showstopper, be the showrunner. Show how it's done.
Come and celebrate the brides of India.
With Malabar Gold and Diamonds.
രാജ്യത്തെ വിവിധ നഗരങ്ങളിലെ ഭവന വില വർധനവിന് കാരണം ഫെഡറൽ സർക്കാരിന്റെ അഞ്ച് ശതമാനം ഗ്യാരണ്ടി സ്കീമാണെന്ന പഠന റിപ്പോർട്ട്. മാർക്കറ്റ് റിസർച്ച് സ്ഥാപനം പുറത്തുവിട്ട പഠനത്തിലാണ് സർക്കാർ പദ്ധതി വീട് വില വർദ്ധിക്കുന്നതിന് കാരണമാകുന്നതെന്ന് കണ്ടെത്തിയത്. വില പരിധിക്ക് താഴെയുള്ള വീടുകളുടെ വില മറ്റു വീടുകളേക്കാൾ ഇരുപത് ശതമാനത്തോളമാണ് ഉയർന്നിരിക്കുന്നത്. അതേസമയം പദ്ധതി വിജയകരമായി മുന്നോട്ടു പോകുന്നുവെന്നും ഒക്ടോബറിൽ അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് പേർ ആദ്യ വീട് സ്വന്തമാക്കിയെന്നും സർക്കാർ വ്യക്തമാക്കി. രാജ്യത്ത് തകർച്ചയുടെ വക്കിലുള്ള ചെറുകിട ബിസിനസ്സുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി Australian Chamber of Commerce and Industry report. ഉയർന്ന വാടക, ഊർജ്ജ വിലകൾ, നിയന്ത്രണ ബാധ്യതകൾ എന്നിവ സ്വകാര്യ മേഖലയെ ബാധിക്കുന്നതിനാൽ നിരവധി ഓസ്ട്രേലിയൻ ചെറുകിട ബിസിനസ്സുകൾ തകർച്ചയുടെ വക്കിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ചെറുകിട ബിസിനസ് ഉടമകളിൽ പകുതിയോളം പേരും ഉയർന്ന തോതിലുള്ള സമ്മർദ്ദം അനുഭവിക്കുന്നതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. A C C A C C ഐയുടെ ഗവേഷണ പ്രകാരം പതിനഞ്ചിനും ഇരുപത്തിനാലിനും ഇടയിൽ ജീവനക്കാരുള്ള ബിസിനസ് ഉടമകളിൽ സമ്മർദ്ദം കൂടുതലാണ് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വലിയൊരു വിഭാഗം ആളുകളും തങ്ങളുടെ ബിസിനസ് അടച്ചുപൂട്ടുന്നതിനെ കുറിച്ച് ചിന്തിച്ചതായും പഠനം വ്യക്തമാക്കുന്നു. നെറ്റ് സീറോ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ലിബറൽ പാർട്ടി നാളെ യോഗം ചേരും. പ്രതിപക്ഷ സഖ്യത്തിലുള്ള നാഷണൽസ് പാർട്ടി നെറ്റ് സീറോ നയത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. നെറ്റ് സീറോ നയത്തെ പിന്തുണയ്ക്കുന്നവരും എതിർക്കുന്നവരും തമ്മിൽ പാർട്ടിയിൽ കുറച്ചു നാളുകളായുള്ള ഭിന്നത തുടരുകയാണ്. നാളെ നടക്കാനിരിക്കുന്ന യോഗത്തിൽ നേതാക്കളുടെ നിലപാട് നെറ്റ് സീറോ വിഷയത്തിൽ നിർണായകമാകും. പടിഞ്ഞാറ് വിക്ടോറിയയിലെ സ്റ്റോൺലിയിൽ കാറും ട്രക്കും കൂട്ടിയിടിച്ചുണ്ടായ വൻ അപകടത്തിൽ മൂന്ന് മരണം. രണ്ട് കുട്ടികൾ ഉൾപ്പെടെ മൂന്ന് പേരാണ് മരണപ്പെട്ടത്. കാർ ട്രക്കിൽ ഇടിച്ചു കയറി മറിഞ്ഞതാണ് അപകടത്തിന് പിന്നിലെ കാരണം. മൗണ്ട് വില്യം റോഡിൽ രാവിലെ ഒൻപത് മുപ്പതോടെയാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടതെന്ന് വിക്ടോറിയ പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ഗുരുതര പരിക്കേറ്റ മറ്റൊരാളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നാല് പോയിന്റ് എട്ട് മില്യൺ ഡോളറിന്റെ ഭാഗ്യശാലിക്കായുള്ള ലോട്ടറി വകുപ്പിന്റെ തിരച്ചിൽ ഒരു വർഷത്തിനിപ്പുറവും തുടരുന്നു. കഴിഞ്ഞ വർഷം നവംബർ മുപ്പതിന് ന്യൂ സൌത്ത് വെയിൽസിലെ ഇല്ലാവാരിയിൽ നടന്ന സെറ്റ് ഫോർ ലൈഫ് ഡ്രോ മൂവായിരത്തി നാനൂറ്റി നാല് ഡിവിഷൻ വണ്ണിൽ ജയിച്ച ഭാഗ്യശാലിക്കായുള്ള തിരച്ചിലാണ് ഇപ്പോഴും തുടരുന്നത്. പ്രതിമാസം ഇരുപതിനായിരം ഡോളർ തവണകളായി സമ്മാനം നൽകേണ്ടതായിരുന്നുവെങ്കിലും ഭാഗ്യശാലി ഒരു വർഷമായി കാണാമറയത്താണ്. വിജയി പ്ലെയർ കാർഡിലേക്കോ ഓൺലൈൻ അക്കൗണ്ടിലേക്കോ ടിക്കറ്റ് ഇതുവരെയും രജിസ്റ്റർ ചെയ്യാത്തതും വകുപ്പിനെ കുഴയ്ക്കുന്നുണ്ട്.
തകർന്നുകൊണ്ടിരിക്കുന്ന വിമാന കമ്പനിയായ റെക്സിനെ ഏറ്റെടുക്കുവാനുള്ള അമേരിക്കൻ കമ്പനിയുടെ ശ്രമത്തിന് പച്ചക്കൊടി കാണിച്ച ഫെഡറൽ സർക്കാർ. യു എസ് വ്യോമയാന കമ്പനിയായ എയർ ടി നിർദ്ദേശിച്ച ഏറ്റെടുക്കൽ കരാറിന് അനുകൂലമായാണ് സർക്കാർ വോട്ട് ചെയ്തത്. ക്രിസ്തുമസിന് മുമ്പ് പുതിയ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുവാൻ റെക്സിന് ഇത് വഴിയൊരുക്കും. അതേസമയം ഏറ്റെടുക്കൽ പദ്ധതി നടപ്പിലായാൽ തലസ്ഥാന നഗര റൂട്ടുകളിൽ ക്വാണ്ടാസ്, ജെറ്റ്സ്റ്റാർ, വെർജിൻ എന്നീ കമ്പനികളോടൊപ്പം മത്സരിച്ച് പ്രവർത്തിക്കുവാൻ റെക്സിന് കഴിയില്ല. അമിത ചാർജിംഗ് അഴിമതിയിൽ കുടുങ്ങി വൈദ്യുതി കമ്പനിയായ സിനർജി. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ വിവിധ ഉപഭോക്താക്കളിൽ നിന്നും സിനർജി വ്യാപകമായി അമിത പണം ലാഭിച്ചതായി അന്വേഷണത്തിൽ കണ്ടെത്തി. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ഉപഭോക്താക്കളുടെ അക്കൌണ്ടുകൾ ക്ലോസ് ചെയ്തിട്ടും അവരിൽ നിന്ന് ആകെ നാൽപ്പത് പോയിന്റ് നാല് മില്യൺ ഡോളർ പിഴ ഈടാക്കിയതിനെ തുടർന്ന് സംസ്ഥാനത്തെ സാമ്പത്തിക നിയന്ത്രണ അതോറിറ്റി ഊർജ്ജ കമ്പനിയായ സിനർജിക്ക് രണ്ടാമത്തെ കംപ്ലയിൻസ് എൻഫോഴ്സ്മെന്റ് നോട്ടീസ് നൽകി. സിനർജിയുടെ ശരാശരി ബാധിത ഉപഭോക്താവിൽ നിന്നും കമ്പനി ഏകദേശം ഇരുന്നൂറ് ഡോളർ കുടിശ്ശിക അനാവശ്യമായി ഈടാക്കിയെന്നാണ് കണ്ടെത്തൽ. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ സിനർജിയും മറ്റ് അഞ്ച് വെസ്റ്റേൺ ഓസ്ട്രേലിയൻ ഊർജ്ജ റീറ്റെയിലർമാരും ആയിരക്കണക്കിന് ഉപഭോക്താക്കളിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കിയതായും കണ്ടെത്തിയിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സിംഗർ മിൻമിനി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിരണ്ടാം തീയതി മെൽബൺ വില്യംസ് ടൗൺ ഹാളിൽ വെച്ച് ഒരു സംഗീത നൃത്ത കലാപരിപാടി അവതരിപ്പിക്കുവാൻ ഞാൻ വരുന്നുണ്ട്. എന്നോടൊപ്പം പ്രഗത്ഭരായ മറ്റ് ഗായകന്മാരും ഗായികമാരും പങ്കെടുക്കുന്ന ഈ സംഗീത നിശ നിങ്ങളെല്ലാവരും കുടുംബസമേതം വന്ന് ഈ പരിപാടിയെ വിജയകരമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ഡൽഹി ചെങ്കോട്ട സ്ഫോടനം ചാവേർ ആക്രമണമല്ലെന്ന് നിഗമനം. ബോംബ് പൂർണ്ണമായി വികസിപ്പിച്ചിട്ടില്ലായിരുന്നു. വാഹനമോടിച്ചാൽ പരിഭ്രാന്തിയിൽ സ്ഫോടനമുണ്ടാക്കുകയായിരുന്നെന്നും ഉന്നതോദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബോംബ് പൂർണ്ണമായി വികസിപ്പിച്ചിട്ടില്ലാത്തതിനാലായിരുന്നു ആഘാതം പരിമിതപ്പെട്ടത്. ഡൽഹിയിലും ഹരിയാനയിലും പുൽവാമയിലും നടത്തിയ പരിശോധനയിൽ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതാണ് ആക്രമണം നടത്താൻ പ്രേരണയായത്. ചാവേറായിട്ട് പൊട്ടിത്തെറിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല പ്രതി വാഹനവുമായി എത്തിയതെന്നാണ് വാർത്താ ഏജൻസി പുറത്തുവിട്ട വിവരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും മുൻ ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു അറസ്റ്റിൽ. എൻ വാസുവിനെ വിളിച്ചുവരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. എസ് ഐ ടി തലവൻ എസ് പി പി ശശീന്ദ്രൻ നേരത്തെ എൻ വാസുവിനെ ചോദ്യം ചെയ്തിരുന്നു. കട്ടിളപ്പാളി കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പി എം ശ്രീ പദ്ധതി മരവിപ്പിച്ചത് സംബന്ധിച്ച് കേന്ദ്രത്തിന് കത്ത് നൽകുന്നത് വൈകുന്നത് എൽ ഡി എഫിൽ ഉന്നയിക്കാൻ സി പി ഐ. മനഃപൂർവ്വം കത്ത് വൈകിക്കുന്നതെങ്കിൽ ഇടപെടാനാണ് സി പി ഐ തീരുമാനം. സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് തീരുമാനം. കത്തയക്കാൻ തീരുമാനിച്ച് രണ്ടാഴ്ച പിന്നിടുന്ന സാഹചര്യത്തിലാണ് തീരുമാനം.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവന്നപ്പോൾ എൻ ഡി എക്ക് മുൻതൂക്കം. അധികാര തുടർച്ചയുണ്ടാകുമെന്നാണ് എക്സിറ്റ് പോളുകളുടെ പ്രവചനം. എസ് ഐ ആറിന് ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് എൻ ഡി എക്ക് അനുകൂലമെന്നാണ് എക്സിറ്റ് പോളുകളുടെ പ്രവചനം. മഹാഗഡ്ബന്ധൻ ബീഹാറിൽ എൻ ഡി എക്ക് വെല്ലുവിളി ഉയർത്തില്ല എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ. എല്ലാ എക്സിറ്റ് പോളുകളും എൻ ഡി എ കേവല ഭൂരിപക്ഷം കടക്കുമെന്നാണ് പ്രവചിക്കുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.